നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെ തെളിയിക്കേണ്ട കുറ്റങ്ങൾ പ്രോസിക്യൂഷൻ തെളിയിക്കാൻ പരാജയപ്പെട്ടതോടെ ദിലീപ് കുറ്റവിമുക്തനാകുകയായിരുന്നു. കോടതി വരാന്തയിൽ നിന്ന് ദിലീപ് ആദ്യം പറഞ്ഞത് മഞ്ജു വാര്യറിനെ കുറിച്ചാണ്. ഇതൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു വ്യക്തമാക്കിയതോടെയാണ് ഈ കേസ് എൻ്റെ പിന്നാലെ കൂടിയത്. എന്നാൽ ദിലീപിനും മഞ്ജു വാര്യറിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. നടിയെ ആക്രമിച്ച കേസിൻ്റെ അന്വേഷണം നടക്കുമ്പോഴാണ് ദിലീപിനും മുൻ ഭാര്യ മഞ്ജു വാര്യർക്കുമിടയിൽ വലിയ വൈരാഗ്യം പൊട്ടിത്തെറിക്കുന്നത്. ഇവർ രണ്ടാളും രണ്ടായിരത്തി പതിനാലിൽ തന്നെ വിവാഹബന്ധം വേർപിരിഞ്ഞുവെങ്കിലും കേസ് വന്നതിന് ശേഷം അവരുടെ ബന്ധം പൂർണ്ണമായും തകരാൻ ഇടയായ ചില പ്രധാന ഘടകങ്ങൾ കൂടിയുണ്ടായി. കേസിന്റെ അന്വേഷണ ഘട്ടത്തിൽ മഞ്ജു വാര്യർ നൽകിയ മൊഴിയാണ് ഇരുവരും പരസ്പരം വിരുദ്ധമായി നിൽക്കാൻ കാരണമായ പ്രധാന കാരണമായി പൊതുവെ പറയപ്പെടുന്നത്. ഇതിൽ തന്നെ ദിലീപ് മഞ്ജുവിന്റെ പേര് എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഇതാണ്. തനിക്ക് ദിലീപിൻ്റെയും കാവ്യമാധവൻ്റെയും അടുത്ത ബന്ധത്തെക്കുറിച്ച് സംശയമുണ്ടാക്കിയ ചില സംഭവങ്ങളും അതിജീവിതയുമായി ബന്ധപ്പെട്ട ചില പിണക്കങ്ങളും കോടതിയിൽ വിശദീകരിച്ചിരുന്നു. ഈ മൊഴികളാണ് ഈ കേസിൽ പ്രോസിക്യൂഷൻ നിർണായകമായി കണ്ടുപിടിച്ചതും അല്ലെങ്കിൽ കോടതിയിൽ കാണിച്ചതും. ദിലീപ് സ്വാഭാവികമായി മഞ്ജുവിനെതിരെ കടുത്ത നിലപാടെടുക്കാൻ തുടങ്ങി എന്നതാണ് സത്യം. പിന്നീട് കേസിന്റെ പുരോഗതിക്കിടെ മഞ്ജു വാര്യർ നൽകിയ ഈ മൊഴി മീഡിയയിലെ വലിയ പ്രാധാന്യത്തോടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ദിലീപിന് തോന്നിയത് മഞ്ജുവിന്റെ മൊഴി തന്നെ തനിക്കെതിരെ പോകുന്ന പ്രധാന കാരണങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ബന്ധം പൊതുവെ വൈരുദ്ധ്യത്തിലേക്ക് വീണ്ടും നീങ്ങി. ഇതിനൊപ്പം ദിലീപ് മഞ്ജു വേർപിരിയുന്ന സമയത്തെ കുടുംബ പ്രശ്നങ്ങളും രണ്ടുപേരുടെയും സിനിമാ ജീവിതത്തിലെ വ്യത്യസ്ത വഴികളും വ്യക്തിപരമായ തീരുമാനങ്ങളും ഇവയൊക്കെ അവരുടെ ബന്ധം വീണ്ടും പരസ്പര വിമർശനത്തിലേക്ക് വഴിമാറി. മറ്റൊരു സത്യമെന്തെന്നാൽ മഞ്ജു വാര്യർ അന്വേഷണ കാലത്ത് നൽകിയ മൊഴിയാണ് ദിലീപിന്റെ അസ്വസ്ഥതയും വിരോധവും വളരാൻ ഇപ്പോൾ കാരണമായിരിക്കുന്നത്. മുൻപുണ്ടായിരുന്ന കുടുംബ പിണക്കങ്ങൾ ഈ വിരോധം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.